കർത്താവേ, ഞാൻ അങ്ങിലിടറാൻ പിശാച് ഒരുക്കിയിരിക്കുന്ന സഹനത്തിൻ്റെ കെണികളെ ഞാൻ അങ്ങയുടെ തിരുമുറിവുകളിലേക്ക് സമർപ്പിക്കുന്നു. സഹനത്തെ ഓർത്ത് പിറുപിറുക്കുവാനും നിരാശപ്പെടുവാനും സഹനത്തിനു മുമ്പിൽ ഭീരുവാകുവാനും എന്നെ അനുവദിക്കരുതേ. സഹനം രക്ഷാകരമാണെന്നും ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ള തിരുവചന ബോധ്യം എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. മുൾമുടി അണിഞ്ഞ് എനിക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട ദൈവപുത്ര, എൻ്റെ സഹനങ്ങളെയും സങ്കടങ്ങളെയും അങ്ങയുടെ തിരുക്കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ഈശോയെ അങ്ങയുടെ കുരിശിൻ ചുവട്ടിലേക്ക് സമർപ്പിച്ച് വിശ്വാസപൂർവ്വം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.